أن يسلم وقت الدخول إذا كان القوم جلوسا. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞു വേണം കടക്കേണ്ടുന്നത് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ആരുമില്ലെങ്കിലും പറയണം അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അത് പള്ളിയിൽ മാത്രമല്ല, വീട്ടിലായാലും അങ്ങനെ തന്നെ പറയണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. പള്ളിയിൽ പ്രവേശിക്കുന്ന ഒരാൾ സലാം പറഞ്ഞു കടന്നാൽ പിന്നീട് അയാൾ ചെയ്യേണ്ടുന്നത് അയ്യുസല്ലിയ റകഅതൈനി ഖബ്ല അയ്യജ്ലിസ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് റകഅത്ത് തഹിയ്യത്ത് നിസ്കരിക്കലാകുന്നു. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഉപചാരം. ഏതു വസ്തുവിനും അതിൻ്റെതായ ചില ഉപചാരക്രമങ്ങളുണ്ടല്ലോ. പള്ളിയിലേക്ക് ആദ്യമായി കടക്കുന്ന ഒരാള് അയ്യുസല്ലിയ റകഅതൈനി ഖബ്ല അയ്യജ്ലിസ, അവൻ ഇരിക്കുന്നതിന് മുമ്പ് രണ്ട് റകഅത്ത് തഹിയ്യത്ത് നിസ്കരിച്ചിരിക്കണം. തെളിവെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ലികുല്ലി ശൈഇൻ തഹിയ്യത്തുൻ വ തഹിയ്യത്തുൽ മസ്ജിദി റകഅതാനി ഖാല റസൂലുള്ളാഹി. ലികുല്ലി ശൈഇൻ തഹിയ്യത്തുൻ, എല്ലാ കാര്യത്തിനും എന്തുണ്ട്? ഉപചാരമുണ്ട്. വതഹിയ്യത്തുൽ മസ്ജിദി, പള്ളിയിൽ കടന്നൊരാൾ ആദ്യം ചെയ്യേണ്ടുന്ന അയാളുടെ ഉപചാരക്രമം അത് റകഅത്താനി, രണ്ട് റകഅത്ത് നിസ്കരിക്കലാകുന്നു. പള്ളിയിൽ കയറി രണ്ട് റകഅത്ത് തഹിയ്യത്ത് നിസ്കാരം അല്ലാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. ഇനി വമൻ ദഖലൽ മസ്ജിദ വഖദ് ഉഖീമത്തിസ് സ്വലാത്തു, ഒരാൾ പള്ളിയിലേക്ക് കടക്കുമ്പോ ഇഖാമത്ത് കൊടുക്കുകയാണ്, എന്നാ പിന്നെ എന്ത് പാടില്ല? തഹിയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ഇഖാമത്ത് കൊടുക്കുന്ന സന്ദർഭത്തിലാണ് പള്ളിയിലേക്ക് കടക്കുന്ന ഒരാള്, എന്നാ പിന്നെ തഹിയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ റക്അത്തിലാണ് എത്തുന്നത്, അന്നേരം തഹിയ്യത്ത് നിസ്കരിക്കാൻ നിൽക്കരുത്, ജമാഅത്തിൽ കൂടിക്കൊള്ളണോ. വസാലിസു, മൂന്നാമത്തെ മര്യാദ, അല്ലാ യശ്തരിയ ഫീഹി വലാ യബീഅ. പള്ളിക്കകത്ത് എന്ത് പാടില്ല? കച്ചവടം പാടില്ല. വാങ്ങലും വിങ്ങലും, വാങ്ങലും വിൽക്കലും കൊടുക്കലും ഒന്നും പള്ളിക്കകത്ത് പറ്റൂല. ചില സ്ഥലത്തൊക്കെ നമ്മൾ കാണും, പാടില്ല. പള്ളിക്കകത്ത് എന്ത് പാടില്ല? വാങ്ങലും കൊടുക്കലും വിൽക്കലും ഒന്നും തന്നെ പാടില്ല.
ഫീഹി ളാല്ല. കളഞ്ഞു പോയൊരു സാധനം പള്ളിക്കകത്ത് തിരയാനും പാടില്ല. മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ വാച്ച് പോയി, ഒക്കെ വെളിയിൽ ചോദിച്ചോണം, പള്ളിക്കകത്ത് ചോദിക്കരുത്. എന്റെ മൊബൈൽ പോയി, കിട്ടിയ ഉസ്താദേ ചോദിക്കരുത്. പള്ളിക്കകത്ത് നഷ്ടപ്പെട്ടു പോയ സാധനം അന്വേഷിക്കാൻ പാടില്ല. തെളിവെന്താണ്? മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറയട്ടെ, ഇദാ റഅയ്തും മൻ യബീഉ ഔ യബ്താഉ ഫിൽ മസ്ജിദി, ഒരാൾ പള്ളിയിൽ എന്തെങ്കിലും കച്ചവടം ചെയ്യുന്നതോ മറ്റോ നിങ്ങൾ കണ്ടാൽ ഫഖൂലു, അയാളോട് നിങ്ങൾ കർക്കശമായ ശബ്ദത്തിൽ അയാളോട് പറയണം. എന്ത് പറയണം? ഫഖൂലു, നിങ്ങൾ പറയണം, ലാ അർബഹല്ലാഹു തിജാറതക, നിന്റെ കച്ചവടത്തിൽ അള്ളാഹ് ലാഭം തരാതിരിക്കട്ടെടാ, അള്ളാഹ് നഷ്ടം വരുത്തട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ മുഖത്ത് നോക്കിയിട്ട് പറയണം. പള്ളിയിൽ കച്ചവടം നടത്തുമ്പോഴേ, ഡേയ് അള്ള നഷ്ടത്തിലാക്കട്ടെ, അള്ള നിനക്കൊരു, അള്ളാഹു നിനക്കൊരു ലാഭവും തരാതിരിക്കട്ടെ, നിനക്കല്ല നഷ്ടം തരട്ടെ. അതേപോലെ നഷ്ടപ്പെട്ടു പോയൊരു സാധനം പള്ളിയിൽ കിടന്ന് വേളം ഉണ്ടാക്കിയിട്ട് എന്റെ വാച്ച് പോയി, മൊബൈൽ പോയി, ആരെങ്കിലും കണ്ടോ? ഇദാ റഅയ്തും മൻ യുൻസദു ളാല്ലത ഫഖൂലു, ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി, അതിന്റെ ഉടമസ്ഥൻ പള്ളിയിൽ കിടന്ന് അന്വേഷിച്ചാൽ ഫഖൂലു, ആ അന്വേഷിക്കുന്ന ആളോട് നിങ്ങൾ പറയണം. എന്ത് പറയണം? ലാ റദ്ദല്ലാഹു അലൈക, അല്ലാഹ് നിനക്കത് തരാതിരിക്കട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ പറയണം, അല്ലാഹ് നിനക്കത് തരാതിരിക്കട്ടെ. കാരണം പള്ളി എന്ന് പറയുന്നത് ആ കച്ചവടത്തിനും നഷ്ടപ്പെട്ട പോയ സാധനം തിരക്കാനൊന്നുള്ളതല്ല, പള്ളി അല്ലാഹുവിന്റെ ഇബാദത്തിനുള്ളതാണ്. അഞ്ചാമത്തെ മര്യാദ, അല്ലാ യുസല്ല ഫീഹി സൈഫു, പള്ളികളിൽ കച്ചറയുണ്ടാക്കിയിട്ട് പള്ളികളിൽ അനാവശ്യമായ സംസാരങ്ങൾ ഉണ്ടാക്കി അവസാനം അത് അടിപിടിയിൽ കലാശിച്ചിട്ട് വാള് ആയുധം ഊരാൻ പാടില്ല. ചിലയിടത്തൊക്കെ നടക്കാറില്ലേ? ചില സ്ഥലങ്ങളിലൊക്കെ നടക്കാറില്ലേ? നമ്മൾ കേൾക്കുന്നില്ലേ? നബി തങ്ങൾ പറയുന്നു, അല്ലാ യുസല്ല ഫീഹി സൈഫു, വാളൂരരുത്, ആയുധമെടുക്കരുത് പള്ളിയില്. വസാദിസു, ആറാമത്തെ മര്യാദ, അല്ലാ യുർഫഅ ഫീഹി സൗതു ഫീ ഗൈരി ദിക്രില്ലാ, അല്ലാ യുർഫഅ ഫീഹി സൗതു ഫീ ഗൈരി ദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റും ഇബാദത്തിന്റെ ശബ്ദമല്ലാത്ത മറ്റൊരു ഭൗതികമായ ശബ്ദവും സംസാരവും പള്ളിയിൽ ഉയരാൻ പാടില്ല. ഏഴാമത്തെ ബഹുമാനം, അല്ലാ യതകല്ലമ ഫീഹി ബിശൈഇൻ മിൻ അഹാദീസി ദുനിയാ, പള്ളിയിൽ എന്ത് പാടില്ല? ഭൗതികമായ ഒരു സംസാരവും പള്ളിയിൽ പാടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. വസ്സാമിനു, എട്ടാമത്തെ മര്യാദ, അല്ലാ യതഖത്താ റിഖാബന്നാസ്, ജനങ്ങളുടെ പിരടി ചാടി കടന്നിട്ട് മുമ്പിലേക്ക് വന്നിരിക്കാൻ പാടില്ല മുഹമ്മദ് റസൂലുള്ളാഹി. ഇപ്പൊ ഒരാൾ വരികയാണ്, അയാൾ വന്നപ്പോ ഇച്ചിരി താമസിച്ചു, എന്നാ പിന്നെ ഞാൻ ഇവിടുത്തെ വലിയ ആളാണ്, മുമ്പിൽ തന്നെ പോയിരിക്കുക. എല്ലാരെയും ഇങ്ങനെ വകഞ്ഞു മാറ്റി, എല്ലാരെയും ഇങ്ങനെ വകഞ്ഞു മാറ്റിയിട്ട് ആശാൻ ഇങ്ങനെ വന്നിരിക്കാൻ നോക്കിയാൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് തനിച്ച ഹറാമിന്റെ ഹുക്മിലാണ്. പക്ഷെ നമ്മളും ശ്രദ്ധിക്കണം, നാലാക്കിയിരിക്കാനുള്ള വിട വിട്ടിട്ട് സഫ് കെട്ടരുത്. അങ്ങനെയുണ്ട്. ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്നവര് പിന്നീട് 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 വരുന്നവർക്ക് നോക്കുമ്പോ അവിടെ ഒരു നാലാളിരിക്കാലോ, അവിടെ കുറച്ചു പേർക്ക് ഇരിക്കാലോ, അപ്പോഴോ എന്നാ പിന്നെ വന്നിരിക്കും. അതിന് കുറ്റമുണ്ടോ? അതിനെന്ത് കുറ്റമാണ്? അവിടെ സ്ഥലം കിടക്കല്ലേ. ഇവിടെ പറഞ്ഞത് തീരെ സ്ഥലമില്ല, തീരെ സ്ഥലമില്ല എന്നാ പിന്നെ ആളുകളുടെ പിരടിയെ വകഞ്ഞു മാറ്റി നിങ്ങൾ ഫ്രണ്ടിലേക്ക് വന്നിട്ട് അങ്ങനെ ഇരിക്കണ്ട. കിട്ടിയ സ്ഥലത്ത് നിരുന്നാ മതി. പള്ളിയില് പാവപ്പെട്ടവനും പണക്കാരനും എല്ലാം തുല്യ അവകാശമാണ്. ഇവിടെ ആർക്കും എന്തില്ല, റിസർവേഷൻ ഇല്ല. റിസർവേഷൻ ഉണ്ടോ? ഇവിടെ തന്നെ ഇരിക്കുമെന്ന് വാശി പിടിക്കരുത്. വേറൊരാൾ വന്ന് അവിടെ ഇരുന്നാ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുക. ചിലർക്ക് ചില സ്ഥലം നല്ല റാഹത്തായിട്ട് തോന്നിയാ പിന്നെ അവിടെ ഇരിക്കും. ആരെങ്കിലും വന്ന് ഇരുന്നു പോയാൽ മാറടാ എന്റെ സ്ഥലമൊന്നും പള്ളിക്കകത്ത് പറയരുത്. അതൊക്കെ വേറെ ഓഡിറ്റോറിയത്തിൽ പറയാൻ പറ്റുമോ? വേറെ എവിടെയെങ്കിലും പറയാൻ പറ്റുമോ? പള്ളിയിൽ പറയാൻ പാടില്ല. അല്ലാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വത്താസിഉ, ഒമ്പതാമത്തെ മര്യാദ, അല്ലാ യുനാസിഅ ഫിൽ മക്കാൻ, ഒരു സ്ഥലത്തിന് വേണ്ടി പരസ്പരം ശണ്ട കൂടാൻ പാടില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അടി കൂടാൻ പാടില്ല, പിണങ്ങാൻ പാടില്ല. മാറടാ എന്റെ സ്ഥലം, നീ മാറടാ എന്റെ സ്ഥലം എന്നൊന്നും പറയരുത്. ഒരാൾ പള്ളിക്കകത്ത് വന്ന് ഇരുന്നു പോയാൽ അയാളോട് ഇരിക്കട്ടെ എന്ന് കരുതുക. അല്ലാതെ പിണക്കവും അടിയും മറ്റും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. വൽആശിറൂ, പത്താമത്തെ മര്യാദ, അല്ലാ യുളയ്യിക അലാ അഹദിൻ ബിസ്സഫ്, സഫിൽ എന്ത് പാടില്ല, ഞെരുക്കാനും പാടില്ല. മര്യാദയ്ക്ക് നിൽക്കുകയാണ്. അപ്പോ ഒരു വിരുദ്ധൻ അവിടെ വന്നുകൊണ്ട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നവർക്ക് ശല്യമാകുന്ന തരത്തിൽ തള്ളി ഉന്തിയൊന്നും നിൽക്കാൻ പാടില്ല. ഒരു വിഷമവും സഫിൽ മറ്റൊരാൾക്കും ഉണ്ടാക്കാൻ പാടില്ല. വൽഹാദി അശറ, 11-ാമത്തെ മര്യാദ, അല്ലാ യമുറ ബൈന യദയിൽ മുസല്ലി, അല്ലാ യമുറ ബൈന യദയിൽ മുസല്ലി, നിസ്കരിക്കുന്ന ആളിന്റെ മുമ്പില് നീ നടക്കാൻ പാടില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതങ്ങ് പറഞ്ഞു പോകേണ്ടതല്ല, അത് ഇച്ചിരി ഒന്ന് വിശദീകരിക്കണം. നിസ്കരിക്കുന്ന ആളെ മുമ്പിൽ നടക്കാൻ പാടില്ല. നിസ്കരിക്കുന്ന ആളെന്ത് വേണം? അയാൾ കുറച്ച് മര്യാദ കേൾക്കണം. എവിടെയെങ്കിലും പോയി ഇങ്ങനെ നിന്നിട്ട് നിസ്കരിച്ചാലേ ആളുകൾ പോകുന്ന വഴി കയറി നിസ്കരിച്ച ആളുകൾക്ക് പള്ളിയിലോട്ട് കടന്നു വരണ്ടേ? അപ്പൊ പിന്നെ അയാൾ എന്ത് ചെയ്യും? അപ്പൊ നിസ്കരിക്കുന്നവർ ശ്രദ്ധിക്കണം, ഒരു മറയുടെ പിന്നിൽ നിന്നു നിസ്കരിക്കാൻ ശ്രമിക്കണം. തൂണിന്റെ പിറകിലോ ഭിത്തികളുടെ പിറകിലോ, ഇനി അതല്ലെങ്കിൽ മുസല്ലയും പറ്റുമെന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കുന്ന ഒരാളുടെ പിന്നിൽ വേണമെങ്കിലും ഒന്ന് അയാൾ മാറുന്നില്ലല്ലോ. ഉസ്താദാ പിന്നെ നിസ്കരിക്കുന്നു പറഞ്ഞ് മാറിക്കളയരുത്. ഏയ്, നിസ്കരിക്കുന്ന ഒരാളുടെ പിന്നിൽ വേണമെങ്കിലും ആ സുന്നത്ത് കിട്ടാൻ, തെറ്റിലേക്ക് തെറ്റായി വരാതിരിക്കാൻ വേണമെങ്കിൽ ചെയ്യാം, മുസല്ലയിടാം. അല്ലെങ്കിൽ തൂണ് മറ എന്ന കൃത്യമായ അദബ് അവിടെ പാലിച്ചിരിക്കണം. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയട്ടെ, ഇദാ സല്ലാ അഹദുക്കും ഇലാ ശൈഇൻ സതറഹു മിനന്നാസ്. ഒരാൾ നിസ്കരിക്കുക, അയാൾ ജനങ്ങളിൽ നിന്ന് അയാൾ ആവശ്യമായ ഒരു മറ അയാൾ വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ കാലത്ത് അതിന് നബി തങ്ങൾ പഠിപ്പിച്ചത് വടി ഊന്നുക. ഇപ്പൊ വടിയൊന്നും പള്ളിയിൽ ഊന്നാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം മറയുണ്ട് അല്ലേ, ഭിത്തിയുണ്ട്, തൂണുണ്ട്. ഒരാൾ അങ്ങനെ നിസ്കരിക്കുകയാണത് മുസല്ലയിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംവിധാനമിട്ട് അയാൾ അങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫറാദ അഹദ് വയതജാസ ബൈന യദൈ. അപ്പം മറ്റൊരാൾ വരികയാണ്, അയാൾ ഇതിന്റെ ഇയാളെ മുമ്പിൽ കൂടെ, അയാളിങ്ങനെ ഇയാളെ മുമ്പിൽ കൂടെ നടക്കാൻ ശ്രമിച്ചാൽ ഫല്ലദ്ഫഉഹു, ആ നിസ്കരിക്കുന്ന ആള് തന്നെ അവന്റെ കൈ കൊണ്ടൊന്ന് ഇശാറത്ത് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ആംഗ്യം കാണിക്കണേ, ഞാൻ നിസ്കരിക്കുകയാണ്, എന്റെ നിസ്കാരത്തിന്റെ മുമ്പിലൂടെ നീ നടക്കല്ല, അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന വേറൊരാള് അതിനെ തടയട്ടെ. ഫഇൻ അബാ, അവനത് കേട്ടില്ല. ഒരാൾ നിസ്കരിക്കുകയാണ്, അയാളെ മുമ്പിലൂടെ നടക്കുകയാണ്. അപ്പൊ കൈകൊണ്ട് ഇങ്ങനെ നിസ്സാരത്തിൽ ഒരു നിസ്കാരം ബാത്തിലാകാതെ, നിസ്കാരത്തിൽ പറയരുത് ഞാൻ നിസ്കരിക്കാൻ മാറിക്കടാന്ന് പറയരുത്, നിസ്കാരം ബാത്തിലായി പോകും. പിന്നെ കൈകൊണ്ടൊന്ന് ഇശാറത്ത് ചെയ്തോ കേട്ടില്ല, കൈകൊണ്ടൊന്ന് ഇശാറത്ത് ചെയ്തോ കേട്ടില്ല. മറ്റൊരാൾ പറഞ്ഞു മോനെ നിസ്കരിക്കുന്നു പോലെ എന്ന് പറഞ്ഞു, അയാൾ കേട്ടില്ല. നബി തങ്ങൾ പറയുകയാണ്, ഫൽയുഖാതിലുഹു ഫഇന്നമാ ശൈത്താൻ.
അതിന്റെ പേരിൽ അവനുമായി യുദ്ധം വരെ ഉണ്ടാകുന്നതിന് യാതൊരു തെറ്റും ഇസ്ലാമിലില്ല. കാരണം ഫഇന്നമാ ശൈത്താൻ, അവൻ ശൈത്താനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നിസ്കരിക്കുന്ന ആളെ മുമ്പിൽ കൂടെ പോവരുത്, ഒരുപക്ഷെ യാദൃച്ഛികമായി കാണാതെ സംഭവിക്കാം, പാടില്ല എന്ന് പറഞ്ഞിട്ടും ധിക്കാരമായി അവനങ്ങനെ പോയാൽ ഫഇന്നമാ ശൈത്താൻ, അവൻ ശൈത്താനാണെന്ന് ഖാല റസൂലുള്ളാഹി. വഇൻ അദ്ദാ ദഫഉഹു ഇലാ ഖത്ലിഹി, അവനെ തടയുന്ന വിഷയത്തിൽ അവസാനം വലിയ ശണ്ടയുണ്ടായി, അടിപിടിയുണ്ടായാൽ പോലോ അതിൽ കുറ്റമില്ല. എന്നാലും തടയണം. നിസ്കരിക്കുന്നതിന് അത്ര ബഹുമാനമാണ്. അപ്പൊ നിസ്കരിക്കുന്നവരെ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും വന്നങ്ങനെ അങ്ങ് കൈകട്ടെ. പല ആളുകളും നിസ്കരിക്കുന്നത് കാണാറുണ്ട്. ഈ ഭിത്തി അതിന് പറ്റുമല്ലോ, മറയുണ്ട്. പറ്റുമെങ്കിൽ ഈ ഭിത്തിയിൽ ആളില്ലെങ്കിൽ നിസ്കരിക്കുക. അല്ലെ തൂണുകളെ പിന്നിൽ രണ്ട് തൂണേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഈ നിസ്കരിക്കുന്നവരുടെ പിന്നിൽ കൂടി കൊള്ളണം, അല്ലെ? നിസ്കരിക്കുന്നവരുടെ പിന്നിൽ കൂടി മറ ഉണ്ടാക്കിക്കൊള്ളണം, അല്ലെങ്കിൽ തൂണുകൾ കണ്ടെത്തണം. മറയില്ലാതെ നിസ്കരിക്കാനേ പാടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയ്യഖിഫ 40 ഖരീബൻ ഖൈറുൽ ലഹു മിൻ അൻ യമുറ ബൈന യദൈ. ഇനി ഒരാള് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നിസ്കരിക്കുന്ന ആളെ മുമ്പിലൂടെ മറ്റൊരാൾ നടന്ന് ക്രോസ് ചെയ്യാൻ പോകുമ്പോ കൈകൊണ്ടൊന്ന് ഇശാറത്ത് ചെയ്തു. പക്ഷെ അയാൾക്ക് ഈ മുമ്പിലൂടെ അല്ലാതെ വേറെ പോകാൻ വഴിയുമില്ല. അപ്പൊ നബി തങ്ങൾ പറയുന്നു, അയ്യഖിഫ 40 ഖരീബൻ ഖൈറുൽ ലഹു മിൻ അൻ യമുറ ബൈന യദൈ. എടാ, 40 കൊല്ലം നീ അവിടെ നിൽക്കേണ്ടി വന്നാലോ ആ നിസ്കാരം തീരുന്നത് വരെ നീ അവിടെ കാത്തു നിൽക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവിടെ നിൽക്കണം. ഇനി വസാനി ആശറ, 12-ാമത്തെ ബഹുമാനം മര്യാദ അബുല്ലൈസ് തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാ യബ്സുഖ ഫീ, പള്ളിയിൽ തുപ്പരുതെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. പള്ളിയിൽ ആരും തുപ്പോ? ജനലിൽ തുപ്പും അല്ലേ? ജനൽ തുറന്ന്, നമ്മളെ പള്ളി AC ആയതുകൊണ്ട് തുറക്കാറില്ല അങ്ങനെ. ചിലയിടത്തൊക്കെ തുറന്നിടും, അവിടെ ബോർഡും വെക്കും, ഇതിലെ കൂടെ തപ്പരുത്, അല്ല തുപ്പരുത്. തുപ്പരുത് എന്ന് എഴുതി വെച്ചതിന്റെ ലമ്മ് അല്ല ബിരുദന്മാരങ്ങ് ഡിലീറ്റ് ചെയ്യും. അപ്പൊ എന്താവും? തപ്പരുത് എന്നാവും. ഇരിക്കട്ടെ. അപ്പോ അങ്ങനെ ബോർഡ് വെച്ചിട്ട് പലയിടത്തും എന്താ കാര്യം? ആളുകൾ അങ്ങനെ തുപ്പുള്ളൂ. തുപ്പിയാല് കുറച്ച് വെളി പോകും, കുറച്ച് പള്ളിക്കകത്ത് വീഴും. പിന്നെ മോദീന് പണിയാണ്, ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മോനെ, പള്ളിയോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ് നീ പള്ളിയിൽ തുപ്പരുത്, പള്ളിയുടെ ഭിത്തികളിലോ ജനലുകളിലോ തുപ്പാൻ പാടില്ല. വസാലിസ അശറ, 13-ാമത്തെ ബഹുമാനം അല്ലാ യുഫർഖി അസാബിഅഹു ഫീ, പള്ളിയിൽ ഇരുന്നാ പിന്നെ കൈ ഇങ്ങനെ വെറുതെ ഞെട്ടയിട്ടുകൊണ്ടിരിക്കും ചില ആളുകൾ. അതൊക്കെ രസമാണ്, ടക് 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 അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആളുകൾ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. അറിയാത്തതുകൊണ്ടാണ് പാടില്ല. പള്ളിയിൽ ഞെട്ടയിടരുത്, വിരല് ഞൊടിക്കരുത്. പള്ളിയിൽ വിരല് ഞൊടിച്ചിട്ട് ഞെട്ടയിടാൻ പാടില്ല, അത് വലിയ തെറ്റാണെന്ന് മുഹമ്മദ് മുസ്തഫ. 14-ാമത്തെ മര്യാദ പറയട്ടെ, അയ്യുനസ്സഹ അനിൻ നജാസാത്തി വൽ മജാനീന വസ്സിബിയാൻ. പള്ളിയിൽ നജസ് ഉണ്ടാകുന്നതിനെ തൊട്ടോ അല്ലെങ്കിൽ നജസ് വരുന്ന കാര്യങ്ങളെ തൊട്ടും ഒഴിവാകണം, പരിശുദ്ധിപ്പെടുത്തണോ. വൽ മജാനീന വസ്സിബിയാൻ, ബുദ്ധിക്ക് വകതിരിവില്ലാത്ത, ഭ്രാന്ത് പിടിച്ചു പോയ, ബുദ്ധിക്ക് ഭ്രമം വന്നുപോയ, ബോധക്ഷയം വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ അല്പമൊക്കെ മാനസിക നിലതെറ്റിയ ആളുകളുണ്ടല്ലോ, അവർ പള്ളിയിൽ വരുന്നതിനെ തൊട്ട് തടയണോ. വസ്സിബിയാൻ, തീരെ വകതിരിവില്ലാത്ത കൊച്ചു കുട്ടികളെയും പള്ളിയിൽ കൊണ്ടുവരാൻ പാടില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അവർ മൂത്രമൊഴിക്കും അല്ലേ? തീരെ വകതിരിവില്ലാത്ത കൊച്ചുകുട്ടികളെയും അതുപോലെ മാനസിക രോഗികളെയും പള്ളിയിൽ അവർ വരാൻ പാടില്ല. വൽ ഖാമിസ അശറ, 15-ാമത്തെ ബഹുമാനം പറയുന്നു, അല്ലാ യുക്സിറ ഫീഹി ദിക്റല്ലാഹി തആല വലാ യഫ്അല അൻഹു. പള്ളിയിൽ കടന്നാൽ ചുരുക്കം അല്ലാഹുവിന്റെ ദിക്റിലും ഇബാദത്തിലുമല്ലാതെ നീ അശ്രദ്ധവാനായിരിക്കാൻ പാടില്ല. അല്ലാഹു ജല്ല ജലാലു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പള്ളിയോടുള്ള ബഹുമാനം നമ്മൾ നന്നായി കാത്തു സൂക്ഷിക്കണം, അദബുകൾ പാലിക്കണം, മര്യാദകൾ നമ്മൾ കൃത്യമായി പാലിക്കണം. കാരണം നമ്മൾ കൃത്യമായി വരുന്ന ജമാഅത്തിന് വരുന്ന നമ്മുടെ പള്ളികളും അതുപോലെ നമ്മൾ ബഹുമാനം കൊടുക്കുന്ന പള്ളികള്, ഈ ആദാബുകളെല്ലാം പാലിക്കുന്ന നമ്മുടെ പള്ളികളുണ്ടല്ലോ, ആഖിറത്തിൽ നമ്മെ രക്ഷപ്പെടുത്താൻ വരുന്ന ഒരു രൂപം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾക്ക് അദ്ദുററുൽ ഹിസാൻ ബിൽ ബഅസി വൻ നഈമി ജിനാൻ എന്ന ഒരു മഹത്തായ ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ മനോഹരമായ ഒരു ചരിത്രം പറയുന്നുണ്ട്. എന്താണ് ചരിത്രം? നിങ്ങളൊന്ന് കേൾക്കൂ സഹോദരങ്ങളെ. അന്ത്യനാളാട്, വിചാരണയുടെ ലോകമാണ്. സിറാത്ത് പാലം അല്ലാഹു നാട്ടിക്കഴിഞ്ഞു. ആ സിറാത്ത് പാലത്തിലൂടെയാണ് ആളുകൾ കടന്നു പോകേണ്ടുന്നത്. അപ്പോഴതാ ഒരു നല്ല വിഭാഗം ആളുകൾ ആ സിറാത്ത് പാലത്തിൽ കടക്കാൻ പേടിച്ചിട്ട് മാറി ഇങ്ങനെ കൂട്ടം കൂട്ടമായി നിൽക്കുന്നു. അവർക്ക് പേടിയാണ്, ഭയമാണ്. സിറാത്തിൽ അവർ കടക്കുന്നില്ല, അവർ കയറുന്നില്ല. അവരിങ്ങനെ സിറാത്ത് പാലത്തിന്റെ തലഭാഗത്ത് നിന്നുകൊണ്ട് അവരിങ്ങനെ നിലവിളിക്കുകയോട്, മയ്യുനജ്ജീനാ മിനന്നാർ, മയ്യുനജ്ജീനാ മിനന്നാർ, മയ്യുനജ്ജീനാ മിനന്നാർ. ആരാണ് ഞങ്ങളെ ഈ നരകത്തിൽ വീണു പോകുന്നതിനെ തൊട്ട് ഈ സിറാത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത് ആരോ? ആരാ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നതെന്ന് ആ ആളുകൾ കൂട്ടമായി നിൽക്കുന്ന ആ ജനങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് കരയുമ്പോൾ പെട്ടെന്നതാ അവരെ മുമ്പിൽ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളതാ പ്രത്യക്ഷപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ് വയസ്അലുഹു. അവരോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ സമയത്ത് ചോദിക്കും, മല്ലദീ മല്ലദീ മനഅകും അൻ തഅബറു സിറാത്ത, ഈ സിറാത്ത് പാലം കടക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമായതെന്തേ? എന്തേ നിങ്ങൾ സിറാത്ത് കടക്കുന്നില്ലയോ? നിങ്ങൾ എന്തേ ഇവിടെ നിന്ന് കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഫയുജീബൂന, ആ ജനങ്ങള് ജിബ്രീലിനോട് മറുപടി പറയുകയോട്, നഖാഫു അൻ നസ്ഖുത ഫീ ജഹന്നമ. ജിബ്രീലെ പേടിച്ചിട്ടാണ്, ഭയന്നിട്ടാണ് സിറാത്ത് പാലത്തിന്റെ താഴെ കത്തിക്കാളുന്ന ഭീകരമായ നരകമല്ലേ ജിബ്രീലേ, ഞങ്ങളുടെ കാലുകളെങ്ങാനും ഇടറിപ്പോയാൽ താഴെ നരകക്കുണ്ടിൽ വീണു പോകൂല ജിബ്രീലേ. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ ജനങ്ങളെ നോക്കിക്കൊണ്ട് ചോദിക്കും, കൈഫ കുന്തും തഅബറൂനൽ ബിഹാറൽ അമീഖ ഹീന കുന്തും ഫിദ്ദുനിയാ.
ദുനിയാവിൽ നിങ്ങൾ ജീവിച്ചിരുന്നപ്പോ ആഴമേറിയ സമുദ്രങ്ങളില്ലേ, ആഴമേറിയ സമുദ്രങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് നിങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളത്? ദുനിയാവിൽ നിങ്ങൾ ജീവിച്ചിരുന്നപ്പോ ആഴമേറിയ സമുദ്രങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചവരാണല്ലോ, എങ്ങനെയാണ് നിങ്ങൾ സഞ്ചരിച്ചതെന്ന് ചോദിക്കുമ്പോ ആ ജനങ്ങൾ പറയും, അത് കപ്പൽ പോലെയുള്ള വലിയ വാഹന സംവിധാനത്തിലൂടെയാണ് ഞങ്ങൾ ആ ആഴമേറിയ സമുദ്രത്തിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചതെന്ന് ആ ജനങ്ങൾ ജിബ്രീലിനോട് പൊട്ടിക്കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് പറയുമ്പോ ഫയുഖ്താ ബിൽ മസാജിദി അല്ലതീ സല്ലൗ ഫീഹാ ജമാഅ അലാ ശകിലി സഫീന ഫയുഅ്താ ബിൽ മസാജിദി. പള്ളികള്, കുറെ പള്ളികളെ ജിബ്രീൽ അവിടെ മഹ്ശറയുടെ മുറ്റത്ത് ഹാജരാക്കുകയാണ്. എങ്ങനെയുള്ള പള്ളികളാണ്? അല്ലതീ സല്ലൗ ഫീഹാ ജമാഅ. അപ്പള്ളികളിലാണ് നമ്മൾ കൃത്യമായി ജമാഅത്തിന് പങ്കെടുത്ത പള്ളികള്, കൃത്യമായി നമ്മൾ നിസ്കരിച്ച പള്ളികള്. അല്ലതീ സല്ലൗ ഫീഹാ ജമാഅത്ത് നിസ്കാരം കൃത്യമായി നിർവഹിച്ച പള്ളികളെ ഹാജരാക്കുകയാണ്. അലാ ശകിലി സഫീന, വലിയ കപ്പലുകളുടെ കോലത്തിലാ, വലിയ കപ്പലുകളുടെ രൂപത്തിലതാ പള്ളികളെ ഹാജരാക്കുകയാണ്. ഫയജ്ലിസൂന ഫിഹാ വയഅബുറൂന ബിഹാ സിറാത്താ. ആ ജനങ്ങളെ മുഴുവനും ആ കപ്പലിന്റെ അകത്തേക്ക് കയറ്റിയിട്ട് ജിബ്രീലിന്റെ നേതൃത്വത്തില് കത്തിക്കാളുന്ന ഭീകരമായ നരകമാകുന്ന ഏറ്റവും വലിയ ഭീകരമായ ആ രംഗത്തെ അതിജീവിച്ചുകൊണ്ട് അപ്പുറം കടത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമേ അല്ലാ. തെറ്റുകൾ വന്നു പോയിട്ടുണ്ട് റബ്ബേ, കുറ്റങ്ങൾ ഒരുപാട് വന്നു പോയിട്ടുണ്ട്. പള്ളിയുടെ ആദാബുകൾ ഞങ്ങൾക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. പള്ളിയോടുള്ള ബഹുമാനം പലപ്പോഴും ഞങ്ങൾക്ക് വിടാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കും പോലെ സമയങ്ങൾ കണ്ടെത്തിയിട്ട് ഞങ്ങളുടെ പള്ളികളിൽ ഞങ്ങൾ ജമാഅത്തിനോ മറ്റുമായി ഞങ്ങൾ വന്നവരാണ്, പങ്കെടുക്കുന്നവരാണ്. നാഥനായ അല്ലാഹ്, കത്തിക്കാളുന്ന ഭീകരമായ നരകക്കുണ്ടിൽ വീഴുപോകുന്ന അവസരത്തില് ഞങ്ങളുടെ പള്ളികളെ നാളെ മഹ്ശറയുടെ മുറ്റത്ത് ഹാജരാക്കിയിട്ട് കപ്പലുകളായി രൂപാന്തരപ്പെടുത്തിയിട്ട് ആ ജമാഅത്തുകളിൽ പങ്കെടുത്തു നിസ്കരിച്ചവരെ അതിൽ കയറ്റിയിട്ടോ ജിബ്രീലിന്റെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തുമ്പോ നാഥനായ റബ്ബേ, ഞങ്ങളെയും നീ രക്ഷപ്പെടുത്തേണമേ അല്ലാ. ഞങ്ങൾക്കും നീ അവിടെ രക്ഷ നൽകണമേ അല്ലാ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദ്.